Hi friends, U M എഫിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മ ചെറായിപ്പാടത്ത് വീണ്ടും വന്നാക്കിയാണ്. നമ്മളുടെ ഒരു ചേട്ടനിവിടെ വല വീശി മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി ദേ നമ്മ ഇന്ന് തനുവിനെയും കൂട്ടി വന്നാക്കണം. നമ്മളുടെ വീഡിയോയിൽ ഇത് ആദ്യമായിട്ടാണ് തനു വന്നാക്കണേ കേട്ടാ. മോനൂട്ടം പഠിക്കാൻ പോയിക്കണ്. തനുവിനെ അങ്ങനെ ആദ്യമായിട്ട് നമ്മളുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാണ്. അപ്പോൾ തനുവിനെയും കൂട്ടി നമ്മൾ ചെറായിപ്പാടത്ത് വല വീശണ കാഴ്ച കാണാൻ വേണ്ടി ഞങ്ങൾ വന്നാക്കിയാണ്. അപ്പോൾ നമുക്ക് വല വീശിയിട്ട് എന്തൊക്കെ കിട്ടിയെന്നൊക്കെ ദേ നമുക്ക് നോക്കാതെ നമ്മുടെ ചേട്ടൻ അവിടെ നിന്ന് വീശിക്കൊണ്ടിരിക്കുന്നു. ചേട്ടോ,
Okay okay okay.
അപ്പോൾ ദേ ചേട്ടൻ വല വീശിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇനി എന്തൊക്കെ കിട്ടിയെന്നുള്ള കാഴ്ചയിലേക്ക് വേഗം കിടക്കാം.
അവിടെയാണ് ആ ചേട്ടൻ വീശിക്കൊണ്ടിരിക്കുന്നുണ്ടാ. നമ്മുടെ പാടത്തിന്റെ വരമ്പിലൂടെ നടന്ന് വേണം അങ്ങോട്ടേക്ക് ചെല്ലാൻ.
ഹായ്.
ഇങ്ങനെ നടന്ന് ചെല്ലുമ്പോ ദേ ഇവിടെ കണ്ട ഇങ്ങനെ കെട്ടിന്റെ ഈ ഭാഗത്തു നിന്ന് അപ്പുറത്തേക്ക് വെള്ളം പോകാനുള്ളൊരു തണ്ടാണ് ഈ കാണുന്ന. ഇത് ഈ പാലത്തിൽ ചവിട്ടി വേണം നമുക്ക് അപ്പുറത്തേക്ക് കിടക്കാൻ. അങ്ങോട്ട് ചെല്ലേണ്. അങ്ങനെ ചെല്ലുമ്പോ ആ ചേട്ടൻ ഒരു സ്ഥലത്ത് നിന്ന് വീശി അടുത്ത സ്ഥലത്തോട്ട് നീങ്ങിക്കൊണ്ടിരിക്കേണ്ട. നല്ല പ്രകൃതി രമണീയമായ ചെറായിയുടെ മനോഹാരിത നിറഞ്ഞ നമ്മളുടെ നാടാണ്. അവിടുത്തെ കാഴ്ചകൾ ഒപ്പിയെടുത്താണ് നമ്മൾ ഈ മുന്നോട്ട് പോണത്. അവിടുത്തെ ആ ചേട്ടൻ നിന്ന് വലയൊക്കെ കുടഞ്ഞ് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വല വീശി തുടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെ കിട്ടിയെന്നൊക്കെ നമുക്ക് കാണണം. ആ വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ് ഇന്ന് നമ്മൾ ഈ നമ്മളുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണേട്ടാ. നിങ്ങൾ എല്ലാവരും നമ്മളുടെ ചാനലും സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ഇനിയും വീഡിയോ ഇടാനുള്ളൊരു എങ്ങനെ ഒരു പ്രേരണയും സന്തോഷമൊക്കെ ഉണ്ടാവുള്ളൂ. വല വലിച്ചടിപ്പിച്ചുകൊണ്ടിരിക്കേണ്ട. എന്തൊക്കെ കിട്ടിയെന്ന് നോക്കണം. ചെമ്മീനുണ്ട് എന്തായാലും. ചെമ്മീൻ നമുക്ക് എന്തായാലും വലിക്കുമ്പോൾ വലിക്കുമ്പോൾ കണ്ട ആ വലയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി എന്തൊക്കെ കിട്ടിയെന്ന് നമുക്ക് നോക്കാം.
ചെറിയ കണ്ണി വലയാണ് ഇത്, മറ്റേ തെള്ളി കിട്ടണല്ലേ?
അത് പറ്റുമ്പോഴേ തെള്ളി വരുന്നത്.
ആ, സാധാരണ ഇവിടെ വീശണ കാണുന്നത് മറ്റേ വലിയ കണ്ണി ആയിക്കോളൂ ഇത്തിരി കൂടി.
അത് തെളിഞ്ഞാലോ വൈകുന്നേരം ഉണ്ടല്ലോ തെള്ളി കേസിന്.
ആ ആ
ഈ തെള്ളി വരുമ്പോ ഈ വലയിട്ട് പോയിക്കോളും. അപ്പൊ അതിനകത്ത് ചെറിയ മീൻ കിട്ടും.
ഇതിനകത്ത് ചെറുതും വലുതും കിട്ടും അല്ലേ?
വലുത് എന്ന് പറഞ്ഞാൽ ഈ സാധനത്തിന് അത്രയും കിട്ടൂല. ഈ തെളിഞ്ഞാലിൽ മാത്രമേ കൂടുതലായിട്ട് കിട്ടുള്ളൂ.
ആ ആ ആ ആ മാരനും തെള്ളി.
നാല് തെള്ളി വല വെച്ച് പോടാം, പക്ഷെ ആയിട്ടില്ല. ഈ നിസ്സാരമൊക്കെ ഇവണ്ടാണ് വർക്കെടുക്കാൻ നേരിട്ടാണ്.
ഇപ്പൊ വീശിയപ്പോ കിട്ടിയേക്കണല്ലേ ഇത്?
ആ അവിടെ സുനി സാറുണ്ട് ചാണ്ടി ഉത്സവത്തിനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാനവിടെ മോളെ കൊടുത്താൻ അവിടെയുള്ള അതിനകത്ത് ആ കമ്മിറ്റി അങ്ങ് വരുന്നല്ല.
ആ ഇതിന് വല്ല കണക്കുണ്ട് ഈ വലക്ക് വല? ഇത് എന്തിൻ്റെ വലയാണിത്?
ഇത് തെള്ളിക്ക് പതിനാല് പന്ത്രണ്ട് പതിനാറ് വരെ പത്ത് വരെ കൂട്ടാം.
ആ, അത് കണ്ണി വലിപ്പമാണ് ഈ പറയണത്.
പതിനാറ് വരുമ്പോൾ ചൂടനെയാവും ആ വലിപ്പം.
ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞാൽ ഈ നാരത്തിന് പതിനാറ് പതിനെട്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വരെ.
ആ ആ
അപ്പോൾ മീനും കിട്ടും.
ആ ഈ കടലിൽ വീശണ വല ഏതാണപ്പാ?
അത് തെളിഞ്ഞ വല
ഇത് വലിയ വലിയ കണ്ണി.
ഇരുപത്തിരണ്ട് ഇരുപത്തിനാലിൻ്റെ വല കണ്ണി തെളിഞ്ഞത്.
ആ ആ ആ അതിനകത്ത് ആ മീൻ കിട്ടുള്ളോ?
ആ മീൻ അതിനകത്ത് ഇതിനകത്ത് കിട്ടൂലെന്നല്ല, പക്ഷേ സുഖമായ വീച്ചും അതിനകത്ത് ചരക്ക് കൂടുതൽ കാണുകയും ചെയ്യും.
ആ
ഇതെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ വീശുമ്പോൾ എന്തായാലൊക്കെ കിട്ടും.
അല്ല, അപ്പം ഇതിന് ഇത്
പിന്നെ ഇതിട്ട് വീശാൻ നമുക്ക്.
ആ ആ അല്ല, ഞാൻ ഇങ്ങനെ ഇതിനകത്താകുമ്പോൾ പോകൂല കയറിയത്.
അല്ല അങ്ങനെയല്ല, ഈ പറ്റുമ്പലയിൽ ഈ വലമണി പൊക്കിയില്ലെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ.
ആ ആ ആ ആ
മറ്റേന്ന് പറഞ്ഞാൽ മോറ് വെച്ച് ഒടക്ക് മാത്രം പിന്നെ പോകൂല.
ആ അതിനകത്ത് ഉടഞ്ഞ് ഉടങ്ങി കിടക്കും.
ആ അങ്ങനെ ഒരു പരിപാടിയുണ്ട്.
ആ ആ ആ
വലക്ക് ഓരോന്നിനും ഓരോ രീതിയുണ്ട്.
ആ അതാണ് ചില ഇത് കാണുമ്പോൾ വലിയ.
ഇപ്പം എൻ്റെ വഞ്ചി ഇരിക്കണ കൊടുത്തേ അവിടെ അധികം വെയിറ്റിംഗ് ഷെഡില്ല.
ആ
അവിടെ പത്ത് കെട്ട് വല ഇരിപ്പുണ്ടല്ലോ, പതിനൊന്ന് കെട്ട് വല.
ആ
അത് കുറേയൊക്കെ പഴയത്, പുതിയതുണ്ട്. ഇപ്പം ഞാൻ പോണില്ല.
ആ
അത് വല ഉണ്ടാക്കണ കരിമീൻ വല, ചെമ്മീൻ വല, അങ്ങനെ കാര വല, ഓരോ ഞണ്ട് വല, ഇങ്ങനെയൊക്കെ ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കണം.
ആ ഞണ്ടിനെ പിടിക്കണ വല ഉണ്ടല്ലേ?
താനവിടെ നിൽക്കുമ്പോൾ അന്നേരത്തെ ഞാൻ കടലിൽ പോക്കും.
ആ കടലിൽ പോണു.
അത് കഴിഞ്ഞാൽ പാടില്ലാണ്ടായ പിന്നെ ഞാൻ
കവറിലാണ് പറഞ്ഞത്.
എന്നിട്ട് വെറുതെ ഇറങ്ങിയാണ്. ഈ തെള്ളി ഈ അഞ്ചു ആറൊക്കെ ആകുമ്പോൾ വല എടുത്തില്ല ഇങ്ങനെ.
കാല് കിടന്ന്.
ഇവിടെ നല്ല ആഴമുണ്ടോ? ആഴമുണ്ടല്ലേ അവിടെ?
പിന്നെ ഇവിടെ അരികിൽ, അവിടെ ഇല്ല, ഇവിടെ അരികില് നമുക്ക് നിക്കാം.
ആ ആ ആ ആ
ഇവിടെ അങ്ങാടി തന്നെ ആഴം കൂടുതലാണ്. അത് അവിടെ ഒന്നും അത്ര കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ചാടി ഇറങ്ങി കുളിക്കാം. ചെള്ളമേത്തുന്നു.
അല്ല, അവരങ്ങനെ ഇറങ്ങിക്കാനായിട്ട് ചോദിച്ചാ
എന്തേടാ എന്തേ വന്നാ?
മീൻ കിട്ടൂല ഇവിടെ.
മീൻ വല വശകരന് കിട്ടിയാ കിട്ടി, അല്ലെങ്കിൽ ഇല്ല. മീനൊന്നുമില്ല. മീൻ കണ്ടമാനം മീനൊക്കെ കിട്ടിയ സ്ഥലങ്ങളാണ്. ഈ തെള്ളിച്ച മീനും കൂടി ഇല്ലെങ്കിൽ ഇവിടെ തീർന്നൊക്കെ തന്നെ പരിപാടി.
അല്ല, മീനെ പോണേണ് അത് പിലോപ്പിയൊക്കെ ഉണ്ടാവൂല. അപ്പൊ ഇങ്ങനെ അങ്ങനത്തെ
ഇതൊക്കെ ഉൽപാദനം നശിഞ്ഞു പോണ്.
ആ
ഇത് ഇപ്പൊ ഞാൻ വരാം, ചെറുത് കിട്ടിയാൽ അത് വെള്ളത്തിലെടുത്തിട്ടില്ല, അതുകൊണ്ട് പോകും നമ്മ.
ആ ആ ഒന്നും കിട്ടാ ഉള്ളതും കൊണ്ട് പോവല്ലോ.
ആ അതുകൊണ്ട് പോവും. അപ്പൊ അങ്ങനെയൊക്കെയാണ് നശിഞ്ഞു പോണത്.
ആ പുല്ലില് ഇതാക്കാനാണോ?
എന്തോ
പുല്ല് പുല്ലുള്ളിടത്താണ് ഈ വലയിൽ ഇടുന്നത്.
ഇല്ല, അതെന്തായാലും കൂടുതലായിട്ട് ആകുമ്പോഴേ പിറക്കണ്ടല്ലോ.
ആ ആ ആ കൊട്ടിയിട്ടാ മതി.
ആ ഈ നാലഞ്ചോ അഞ്ച് പത്ത് രൂപ പത്ത് രൂപ ആണെങ്കിൽ അങ്ങനെ നമ്മ
ആ ആ
വെള്ളപ്പൂവന അതിൻ്റെ അകത്തൊക്കെ വന്നിട്ടുണ്ട്.
എന്തിനോടൊക്കെ അല്ലേ?
നന്ദനത് പരളാണ്.
പരളാ?
ആ നന്ദനായ പിന്നെ പരള് ഇവിടെയൊക്കെ ഇഷ്ടംമാരുണ്ട്.
ആ പരള് നമ്മുടെ ഇവിടെ ഉണ്ടല്ലേ?
നാരണം എടുക്കണ്ട, കാണിക്കണ്ട.
അയ്യോ ചാടിപ്പോയി ചാടിപ്പോയി.
എന്നാ എടുത്തോ.
ഇതിനിപ്പോൾ എന്ത് വിലയാണ് ഇതിന്?
മുന്നൂറ് രൂപ.
ഇത് കിലോന് അല്ലേ?
മുന്നൂറ് മാർക്കറ്റിൽ നാനൂറ് നാനൂറ്റി നാനൂറ് കമ്പനി കൊടുക്കുമ്പോൾ അമ്മ ആ കാശ് കിട്ടൂല.
ആ കമ്മിയിൽ നമ്മൾ കൊടുക്കുമ്പോൾ പൈസ കുറവ് കിട്ടുള്ളൂ അല്ലേ?
പിന്നെ വേറെ കാര്യമുണ്ടേ, അത് അപ്പം തന്നെ കാശ് ഇങ്ങോട്ട് കിട്ടും.
അത് മറ്റേ ആ
പിന്നെ അവിടെ ചെന്ന് വായിട്ട് നോക്കിയിരിക്കേണ്ടി വരും നമ്മ.
ആ ആ ഇതാകുമ്പോൾ ചെന്നാലും നമുക്ക്
ആ അത് അങ്ങനെ കിട്ടും. പിന്നെ അവർ കൊണ്ട് കൊടുത്താൽ അവർക്കൊരു മെച്ചം കിട്ടണ്ടേ, അതാണ് അവരാ കാശ് കൊടുക്കുന്നത്.
അത് വേണം. ഇതൊക്കെ ചാടി ചാടി പോയാണല്ലോ.
ആ അതാണ് ആളില്ലെങ്കിലേ മേനകളെ കുമ്പിട്ട് മുതിർന്ന് നമുക്ക് പണിയെടുക്കാൻ പറ്റൂല. നടുവും തണ്ടലൊക്കെ പോവും.
ഞാൻ പരള് നമ്മുടെ ഇവിടെ ഇല്ലെന്ന് വെച്ചിരിക്കാണ്.
ഏ പറളുണ്ട്. എനിക്ക് ഇന്നലെ ഇത്തിരി മീൻ കിട്ടി.
ആ
അതാ കിട്ടിയെന്ന് അതാ കിട്ടിയെന്ന്.
ഏതേട്ടിന്ന്? ആ അവിടെ വീശിയില്ല പിന്നെ.
അതിവിടെ അല്ല, അതിവിടെ നിന്ന് പോകുമ്പോൾ വെള്ളം ഒന്ന് മാറുമ്പോഴേ അതിനുദ്ദേശമാണ്.
ആ
എപ്പോഴും കിട്ടൂല, ചിലപ്പോൾ അങ്ങനെ വന്ന് കിട്ടിയാ കിട്ടി, അത്രേ ഉള്ളൂ.
ഇത് തൂമ്പല്ലേ ഇത്?
ആ ഓരോ കെട്ടിൻ്റെ തൂമ്പാണത്. പല വെച്ചും കിട്ടി, വീശിയും കിട്ടി എനിക്ക്.
ആ
ഇപ്പൊ വീഡിയോ എടുക്കുമ്പോൾ ആ ചെമ്മീൻ മണ്ണ് വലയിൽ വന്ന് എടുക്കും. ഇങ്ങനെ വല വരുമ്പോ ഇത് കണ്ട, അപ്പോൾ ഒരു രസം കാണും.
ഇങ്ങനെ കിടന്ന് ചാടണുണ്ട് കിടന്നല്ലേ?
മീനുണ്ട് ഇതിനകത്ത്, മീനുണ്ട് മീനുണ്ട്.
ഏ ആ മീൻ വരട്ടെ.
എടുത്തോ.
മീനെ കാണണമെന്നുള്ളതിന് മീൻ വന്ന്.
എടുത്തോട്ടെ.
എടുത്തു.
കളമ്പുണ്ടായിരുന്നല്ലേ
അത് ഇപ്പുറത്തായിട്ടുണ്ട്. ഉണ്ട് ഉണ്ട്. കണ്ടാ തനു?
കെട്ടുകാമണി വീട്ടിലുണ്ട് ഇളയവന്റെ.
ആ ആ ആ
ഇതിലൊക്കെ വലുതാട്ടാ. മൂത്തവൻ്റെയും വലുതായി. തുടീശൻ്റെയാണ് അത് രണ്ടു വയസ്സായി. ഏ ഒരാളെ കിട്ടിയുണ്ട്. ഇന്നലെ രണ്ടെണ്ണം പോയിട്ടുണ്ട്.
ആ ഇന്നലെ ഫോണിൽ കണ്ടിരുന്നു ഇങ്ങനെ.
ബീച്ചിൽ പില്ലല്ല ഇറങ്ങാനായിട്ടപ്പൊ എങ്ങനെ ഇറങ്ങി?
ബീച്ചൊക്കെ ഉണ്ട്. അതേ ഈ
ഇവിടെ ഉണ്ട്,
ആ കുഴപ്പമില്ല.
ഇവിടെ.
കടല് കുറയുമ്പോ ആളിറങ്ങൂല.
ഉം ഉം
ഇവരെന്തോ ഇതിൽ പെട്ടുപോയേക്കണേന്ന് തോന്നുന്നു. കുറെ ആൾക്കാർ കൂടിയാണ് ഇറങ്ങിയത്. കടല കാണുമ്പോ ഒരു ആവേശം ഉണ്ടാകും.
ഉം
പക്ഷേ അത് അപകടമാണെന്നുള്ളത് മനസ്സിലാക്കണല്ലേ.
ഉം
ഇതിലിറങ്ങി ഇറങ്ങി ചെന്നാൽ ഈ കോസ്റ്റ് ഗാർഡ് അവരെ വിലക്കിയെങ്കിലും അവരെ മാനിച്ചില്ല.
ഉം
പിന്നെ പിടിച്ചു നിർത്തേ വല ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് കുറ്റം വരൂലേ.
ഉം. ഇതിനകത്ത് മീനുണ്ട്. പക്ഷെ കാണാനും നല്ല ഭംഗിയുള്ള സ്ഥലമാണുള്ളത്.
ആ ഇവിടെ വന്നാൽ പോവൂല.
നമ്മുടെ നാടിന് അങ്ങനെ പ്രത്യേകത ഉണ്ടല്ലോ.
വല എടുക്കണ്ട കേട്ടോ, അത് വിരിഞ്ഞാക്കണല്ല, അപ്പൊ തല്ലിപ്പോയി.
ഈ
കൈ കെട്ട് കിടക്കുന്നു കുറെ നേരമൊക്കെ വീശി മനുഷ്യൻ ആവശ്യം തീരും.
ഈ കിഴക്കൻ നാട്ടിൽ നിന്ന് വന്നവർക്കൊക്കെ നമ്മുടെ നാട്.
ഇഷ്ടംമാരാൾ വരുന്നത് ഇവിടെ വന്ന് കൂറുന്നത്.
ആ
അത് കൂടുതൽ വെള്ളം അടിക്കാറാണ്. അപ്പൊ വെള്ളം വല്ലതും മേടിച്ചിട്ടുണ്ടോ കുടിക്കാൻ? കൊച്ചക്കൊള്ള. അപ്പൊ ഇവിടെ നമുക്ക് ഇനി കിട്ടുന്ന കടപ്പുറത്ത് കിട്ടുള്ളൂ.
ഉം
അതിന്റെ ഇടയിലിട്ടൊക്കെ ചാടിപ്പോയിട്ടുണ്ട്.
ചെമ്മീൻ എടുത്തിടണ ചാടിപ്പോകുന്നത്.
ഉം
ആ നീങ്ങുന്നു.
ഉം.
അങ്ങനെ വല വീശലൊക്കെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കി കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. വീഡിയോ ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളുടെ നാടിൻ്റെ ഈ മനോഹരമായിട്ടുള്ള കാഴ്ചയും നമ്മളുടെ ചെറായിയുടെ ഭംഗിയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെ ഇവിടുത്തെ നിത്യപ്പടി കാഴ്ചകളാണ്. ഈ വല വീശൽ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ നിത്യപ്പടി കാഴ്ചകളാണ്. എന്താ ചെമ്മീനുകളൊക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. പൊടിച്ചെമ്മീൻ, തെള്ളിച്ചെമ്മീൻ എന്നാണ് അതിനെ പറയണത്. അത് ഇഷ്ടംമാതിരി കിട്ടുന്നുണ്ട്. പിന്നെ പരളുണ്ട്, നന്ദനുണ്ട്, നാരൻ ചെമ്മീനുണ്ട്, മീനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിൻ്റെ ബാക്കി കാഴ്ചകളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.
മാറി നോക്കിയില്ലെങ്കിൽ ചാടിക്കളയും.
ഉം.
അപ്പം നമ്മൾക്ക് എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെ. അപ്പോൾ ഇതുപോലുള്ള മറ്റ് കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.